അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചത് കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് അബ്ബാസ് എന്നവർ ആത്തിക കണ്ട സ്വപ്നത്തെ കേൾക്കുകയും അതിൻ്റെ വിശദീകരണം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയും ഇതാരോടും പറയണ്ട, നീ രഹസ്യമായി വെച്ചുകൊള്ളുക എന്ന് പറഞ്ഞ് അബ്ബാസ് എന്നവർ അദ്ദേഹത്തിൻ്റെ ഷുഗലിൽ പോയി. ആ വരുന്ന വഴിക്ക് അദ്ദേഹത്തിൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായ ആര് വലീദിനെ കണ്ടു. അദ്ദേഹത്തോട് നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യിപ്പിച്ചതിൻ്റെ ശേഷം ഈ കഥയെല്ലാം പറഞ്ഞു കൊടുത്തു. അവിടെയാണ് നമ്മൾ അവസാനിപ്പിച്ചത്.
അത് ശരി.
നമുക്ക് അടുത്ത എപ്പിസോഡ് തുടങ്ങാം.
തുടങ്ങാല്ലേ?
അതിന് മുമ്പ്
അതൊരു ഡൗട്ട്. ഇപ്പോൾ അബുജഹലിന്റെ നേതൃത്വത്തിൽ ഈ യുദ്ധത്തിൽ പുറപ്പെടുമ്പോൾ ഫുഡ് കമ്മിറ്റിയിലും ഈ അബ്ബാസ് എന്നവരുണ്ട് എന്ന് പ്രഭാഷണത്തിൽ ഞാൻ പറയുന്നതായി കേട്ടു. അപ്പോൾ ഈ ആത്തിക കണ്ട സ്വപ്നം വിവരിക്കുന്നതായും ഇപ്പോൾ നമ്മൾ വിശദീകരണം നടത്തി. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷനാണ് ഇപ്പോൾ നമ്മളിലുള്ളത്. അതെന്താണ്?
അതായത് യുദ്ധത്തിന് പുറപ്പെടുന്ന സാഹചര്യമുണ്ട്, അതൊക്കെ പിന്നീട് എപ്പിസോഡിൽ പറയുന്നുണ്ട്.
ആ
മാഷ് ചോദിച്ച പോലെ തന്നെ ഒരു ഫുഡ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ശരി.
സുഖം പോലാശിപ്പാനായി കഴികൊണ്ടവർ സിത്ത മഹാവീരർ തലവന്മാർ. സുഖം പോലെ ആശിപ്പാനായി ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരു സിത്ത, സിത്ത എന്നല്ലെങ്കിൽ ആറ്, ഇരു സിത്ത എന്ന് പറഞ്ഞാൽ 2 8 6 12.
2 6 12 12.
അതിലുണ്ട് ആര്?
ആ
കുറഞ്ഞിട്ടവർനാമം ഉരൈവാനത് പുല്ലലനെ തുടയവൻ ജഹിൽ താമും. ഫുഡ് കമ്മിറ്റിയിലും ഒന്നാമത്തെ ഫസ്റ്റ് മെമ്പർ ആര്? ഈ ലയനത്തുടയവൻ അദുള്ള, അള്ളാഹുവിന്റെ ശത്രുവാകുന്ന ലയനത്തുടയവൻ ജഹിൽ തന്നെ.
ജഹൽ, അബു ജഹൽ.
നെക്സ്റ്റ് നമ്പർ കേമ തലവമ്പർ റഹ്മത്തുടയവർ മുന്നബി അബ്ബാസ് അവർ താമും.
ആ ആ ശരി ശരി.
മാഷ് പറഞ്ഞ പോലെ തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അബ്ബാസ് എന്നവരും ഉണ്ട്.
ഉണ്ട്. ആ
അതിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞെങ്കിൽ മക്കയിലാണ് ഈ സംഭവം ഉള്ളത്. ഈ സ്വപ്നം ആർക്ക്? ആത്തിക്ക ബീബിക്ക് കണ്ട സ്വപ്നം.
അതെ അതെ.
അദ്ദേഹം വിശദീകരിക്കുന്ന കാര്യങ്ങളൊക്കെ അബ്ബാസ് എന്നവർ തന്നെ. അങ്ങനെ അവസാനം ഈ സ്വപ്നത്തിന്റെ കാര്യങ്ങളെല്ലാം പരസ്യമായിട്ട് പറയുന്നുണ്ട്. നെക്സ്റ്റ് എപ്പിസോഡിൽ നമുക്കത് വിശദീകരിക്കാം.
അതെ.
ഇതൊക്കെ കേട്ട് ഇതാക്കിയിട്ട് ഇങ്ങനെയൊക്കെ അബൂജഹൽ ഫളീഹത്താക്കി അബ്ബാസ് അവരെ വിളിപ്പിക്കുന്നുണ്ട്.
ആ
പക്ഷെ മക്കയിലെ ഫേമസ് ആളാണ് ആര്? ഒരു ഡിഗ്നിറ്റി ഉള്ള ആളായിരുന്നു അബ്ബാസ്.
അബ്ബാസ്, അബ്ബാസ് എന്നവർ.
അപ്പൊ ആ മുഹമ്മദിനെതിരെ തന്നെയാണ് പുറപ്പെടുന്നത്, സംഘത്തിനെതിരെ പുറപ്പെടുന്നത്.
ആ അതെ അതെ.
ആ സമയത്തും ഡിഗ്നിറ്റിയുള്ള ഈ അബ്ബാസ് ഇവരെ കൂടെ തന്നെ കൂടി.
ആ ആ
അദ്ദേഹത്തിന്റെ അകത്തൊരു പക്ഷെ വിശ്വാസമുണ്ടാകും, വിശ്വാസം പുറത്തു വരാതെ അദ്ദേഹത്തിന്റെ ഡിഗ്നിറ്റി കീപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അബ്ബാസ് ഈ ഭക്ഷണ കമ്മിറ്റിയിലും എല്ലാത്തിലും കൂടി.
ആ
ഒരു നാട്ടിൽ നിന്ന് ഒരു സംഘമായിട്ട് പുറപ്പെടുകയാണ്.
ആ അതെ
അപ്പൊ അതിന്റെ ക്യാപ്റ്റന്റെ സെക്കൻഡ് റോള് ആരെടുക്കുന്നുണ്ട് ഭക്ഷണ കമ്മിറ്റിയിൽ?
അതെ.
അബ്ബാസ് എടുക്കുന്നുണ്ട്. പിന്നീട് ബദർ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ചിറപിടിക്കുന്ന ആ സമയത്താണ് യഥാർത്ഥത്തിൽ പരസ്യമായിട്ട് അബ്ബാസ് എന്നവര് പരിശുദ്ധ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നുണ്ട്.
ആ അതായത് ആ സമയത്ത് ഒരു എമിനന്റ് പേഴ്സണാലിറ്റി ആയിരുന്നു ഈ അബ്ബാസ്.
നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക് കടന്നാലോ? അടുത്ത എപ്പിസോഡ് അറിവത് കിട്ടി പീരിന്തവൻ അബു ഉത്തുബത്തോട് അറിയിച്ചു എന്നുള്ള ആയിഷലാണ്. അത് വളരെ ഫേമസ് ആയ പോപ്പുലറായ ഒരു ട്രഡീഷണൽ ഗാനമായ തടകിമണത്തെ, അത് മാഷ് കേട്ടിട്ടുണ്ടാവും. 1970 മുതൽ തന്നെ ഫിലിമിലടക്കം ഇതെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. വളരെ പോപ്പുലറായ ഒരു പാട്ടുണ്ട്. അത് മഹാനായ മൊയിൻകുട്ടി വൈദ്യർ തന്നെയാണ് രചിച്ചത്. അതിന്റെ ടൂണിലാണ് ഇത് പാടിയിട്ടുള്ളത്. നമുക്ക് ആദ്യം അതൊന്ന് പാടിയാലോ?
ശരി.
പാടും പക്ഷേ.
തടകിമണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ സരസിജമുത്തേ മാധുരത്തിൻ ഹുസ്നുൽ ജമാല അവളുടെ തരമതൊക്കെ മാനന്തിടും എനതുടെ ഹാല.
തടകി മണത്തെ സമയത്തിൽ ഉടനവനെത്തി മനസ്സുള്ളിൽ
സരസിജമുത്തേ മാധുരത്തിൻ ഹുസ്നുൽ ജമാല അവളുടെ തരമഹതൊക്കെ മാരന്തിടും എനതുടെ ഹാല, എനതുടെ ഹാല.
ഈ ടൂണിലാണ് അറിവത് കിട്ടി പേരിന്തവൻ അബു ഉത്ബത്തോടറിയിച്ചു അവനുയനത്തിൽ ഊരത്താനെ ഹുവലഹുസിനഹൻ പെരുറബിഹത്തിൽ തീരിത്താനേ.
തെരിപകമെത്തോൻ അവൻ ചെണ്ട് അബുജഹലോട്
കഥവിണ്ട്
തെരികെ അവൻ താനേളുന്താനേ
കുറശികളനതിൽ പരസ്യമായി
താരിന്താനേ. കുറയെ മുഹമ്മദ് നബിയെന്ന് ശ്രുതികളൊന്നും സബാലി കുഫലമെ വിട്ട് കടത്തിയേ.
അത്
അത് മുതലഹിലോർ ചിലർകളിൽ ഇപ്പോൾ തുടത്തിയേ.
അതായത് അറിവത് കിട്ടി പിരിന്തവൻ. ഏതറിവ്? ആത്തിക്കാ ബീവി കണ്ട സ്വപ്നത്തിന്റെ അറിവ് അബ്ബാസ് മുഖാന്തരം ആർക്ക് കിട്ടി?
വലീദ്.
വലീദിന് കിട്ടി. അറിവത് കിട്ടി, ആ വിവരം കിട്ടി, ആ മെസ്സേജ് കിട്ടി. അവിടുന്ന് അബ്ബാസിനോട് സത്യം ഞാൻ ആരോടും പറയില്ല എന്ന് സത്യം ചെയ്തിട്ടാണ് പുറപ്പെട്ടത്. ആത്തിക്ക ബീവിയോടും നിങ്ങൾ ആരോടും പറയണ്ടെന്ന് അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചില രഹസ്യങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതൊരു സൈക്കോളജി, ഒരു മനുഷ്യരുടെ ഒരു ടെൻഡൻസി അങ്ങനെയാണ്. അപ്പോ ഈ അറിവ് കിട്ടിയത് ആരോടെങ്കിലും ഒന്ന് പറയണം. അപ്പൊ ഏറ്റവും അടുത്ത സുഹൃത്തിനോട്, ബ്രദറിനോട് ആത്തിക്ക ബീബി പറഞ്ഞു, ബ്രദറിനോട് പറഞ്ഞു, ബ്രദറിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താകുന്ന വലീദിനോട് പറഞ്ഞു.
വലീദ്.
ഇനി വലീദ് എന്ത് ചെയ്ത് നമുക്ക് നോക്കാം. അറിവത് കിട്ടി പിരിന്തവൻ, അറിവ് കിട്ടി പിരിഞ്ഞ വലീദ് അബു ഉത്തുബത്തോട് അറിയിച്ചു. അദ്ദേഹത്തിന്റെ അബു ആകുന്ന പിതാവാകുന്ന ഫാദർ ആകുന്ന ഉത്തുബത്തിനോട് അറിയിച്ചു.
അറിയിച്ചു.
നേരെ വന്നിട്ട് വലീദ് വന്നിട്ട് ബാപ്പാനോട് പറഞ്ഞു, ബാപ്പ ഇങ്ങനെ ഇങ്ങനെ സംഭവം, ഞാൻ അബ്ബാസിനെ കണ്ടിരുന്നു, അപ്പൊ അബ്ബാസ് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു എന്ന് പിതാവിനോട് പറഞ്ഞു.
ഇങ്ങനെ ഒരു സ്റ്റോറി പറഞ്ഞു.
അപ്പോ പിതാവിനോട് സ്നേഹമുണ്ടായിരുന്നു, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫ്രണ്ടായിട്ട് കണ്ടിരുന്നത് പിതാവിനെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം അതിൽ നിന്ന്. എതിർന്നാലും അദ്ദേഹം വലീദ് ഉത്തുബത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന്റെ പിതാവ്. അവൻ ഉയൈനത്തിൽ, ഈ ഉത്തുബത്ത് ഉയൈനത്തിൽ പറഞ്ഞു. ഉയൈനത്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിയോട്, ഉയൈനത്ത് എന്ന് പറഞ്ഞാല് ചെറിയ കണ്ണ്, കണ്ണുകൾ ചെറിയവൻ, എന്ത് അങ്ങനെ അർത്ഥം അല്ല, അദ്ദേഹത്തിന്റെ പേരങ്ങനെയാണ്. ഹുവ ലഹു സിനഹൻ, ഹുവ അവന്, ലഹു അവനിക്കുണ്ട്, സ്നേഹൻ പെരു, വലിയ അടുത്ത ഏറ്റവും സ്നേഹമുള്ള ഒരാളുണ്ട്. അതാരായിരുന്നു?
Close friend. Close friend.
Close friend റബിയത്തിൽ തിരുത്താന്. ഈ പെരു എന്നുള്ളത് സ്നേഹന്റെ മുമ്പ് കൊടുക്കുന്ന കറക്റ്റാവും. പെരു സ്നേഹൻ.
ശരി. പാട്ടിലങ്ങോട്ട്.
അതെ അതെ, വലിയ സ്നേഹമുള്ള റബിയത്തിൽ തിരുത്താന്. അപ്പൊ ഇത് റബിയത്ത് എങ്ങനെയുള്ള ആളാണ്? തിരുവകമെത്തോനാവന് ചെണ്ട് അബുജഹലോടി കഥവിണ്ട്. വലിയ തെറിയും പകയുമുള്ള ഒരു മനുഷ്യനാണ് ആര്? റബിയത്ത്. പേര് നല്ലുണ്ട്, പക്ഷെ അവൻ വായ തുറന്നാല് ചീത്തയെ പറയൂ. അവന്റെ വായിൽ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള അതേ വരും. അങ്ങനെയുള്ള ഈ റബിയത്ത് അവൻ ചെന്ന് ആരോട് പറഞ്ഞു? എന്നെ ഏറ്റവും പറയാൻ പറ്റിയ ആള് ഈ പകമെത്തോന് ഏറ്റവും പറയാൻ പറ്റിയ ആളുണ്ടെങ്കിൽ അബുജഹലൻ. അബുജഹലിനോട് തന്നെ ഡയറക്റ്റ് പോയിട്ട് പറഞ്ഞു. ഈ അബൂജഹലി കഥയെല്ലാം കേട്ട് തിരികെ അവൻ താനേളുന്താനെ കുറശികളനതിൽ പരസ്യമായിട്ടാറിന്താനേ. ഈ മെസ്സേജ് കിട്ടിയപ്പോ, ഈ സംഭവം കേട്ടപ്പോ അബൂജഹൽ എണീറ്റ് ഖുറൈശികളൊക്കെ വിളിച്ച് വട്ടം കൂട്ടി റൗണ്ട് ടേബിളാക്കി ഖുറൈശികളിൽ അനതിൽ പരസ്യമായിട്ട് എല്ലാവരോടും പറഞ്ഞ്, ആത്തിക്കാക്ക് ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ട് പോലും, അത് അബ്ബാസ് പറഞ്ഞതാണ്. അബ്ബാസ് ആരോട് പറഞ്ഞു? വലീദിനോട് പറഞ്ഞു. അവന് ഉത്തുബത്തോട് പറഞ്ഞു. ഉത്തുബത്ത് ഉയനത്തോട് പറഞ്ഞിട്ടുണ്ട്. ഉയനത്ത് റബിയത്തോട് പറഞ്ഞതനുസരിച്ച് ആ മെസ്സേജ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള എല്ലാം പരസ്യമായിട്ട് അനൗൺസ് ചെയ്തു. എന്നിട്ട് അദ്ദേഹം മുഹമ്മദ് നബിയെയും കുടുംബത്തെയും പരസ്യമായിട്ട് പരിഹസിക്കാനും ഈ അവസരം ഉപയോഗപ്പെടുത്തി. അതാണ് നെക്സ്റ്റ് പറയുന്നത്. കുറെ മുഹമ്മദ് നബിയന്റെ ശ്രുതികളൊന്നും സബബാലി കുഫലമ വിട്ട് കാടത്തിയേ, അത് മുതലഹിലോർ ചിലർകളിൽ ഇപ്പോൾ തുടത്തിയേ.
ആ.
അതായത് കുറേ മുഹമ്മദ്, എല്ലാം കൊണ്ടും കുറഞ്ഞതായ മുഹമ്മദ്, നിസ്സാരപ്പെടുത്തുകയാണ് അവിടെ.
നിസാരം.
ആ വാക്ക് നോക്കണം നിങ്ങൾ. എല്ലാം കൊണ്ടും ബാക്ക്വേർഡായ മുഹമ്മദ്, കുറവുള്ള മുഹമ്മദ്, ഫിനാൻഷ്യലി ബാക്കാണ്, അറിവിൽ ബാക്കാണ്, കഴിവിൽ ബാക്കാണ്, കുടുംബത്തിൽ ബാക്കാണ്.
ഉം. ആ. ആ.
അബുജഹലിന്റെ ഭാഷയാണ് ഇത്, എന്റെ ഭാഷയല്ല.
അതെ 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 അതെ.
എന്റെ ഭാഷയിൽ പറഞ്ഞാൽ എല്ലാം കൊണ്ടും ടോപ്പാണ്, ഫോർവേഡാണ്. നബി എന്റെ കുറെ മുഹമ്മദ് നബി എന്ന് പറഞ്ഞ ശ്രുതികളൊന്നും സബബാൽ, അത് നബിയാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രചരിപ്പിച്ചു കൊണ്ടിരുന്ന കാരണത്താല് കുഫലമ വിട്ട് കടത്തിയ ഈ നാട്ടിൽ തന്നെ നമ്മൾ എന്താക്കി?
ആ. ഉം. വിട്ട് കടത്തി പുറത്താക്കി.
പുറത്താക്കി. അതിന്റെ ഹിജ്റന്റെ സംഭവം വേറെയാണ്. പക്ഷെ അബുജഹലിയുടെ ആളെ കൂടിയപ്പോ എന്താക്കുന്നുണ്ട്, ഇങ്ങനെ പ്രചരിപ്പിച്ചു.
അതെ അതെ. ആ.
എന്നിട്ടോ അത് മുതൽ അഹ്ലോർ ചിലർകളിൽ ഇപ്പോൾ തുടത്തിയെ, മുഹമ്മദ് നമ്മൾ നാട് കടത്തിയതിന്റെ ശേഷം അവരുടെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ തുടങ്ങിയിട്ടുണ്ട്.
ആ.
എന്ത്? എറിയത് ബെറിയത് അബ്ദുൽ മുത്തലിബിൻ ബനികളിലെത്തി നീനത്തുള്ള വിരുദികളിപ്പോൾ നടക്കൂമോ, നമ്മളുടെ തടിയിൽ ഉയരത് നിക്കെ ആയക്കൂമോ.
മുത്തലിബിൻ പനികളിലെത്തി നീനത്തുള്ള വിരുദുകളിപ്പോൾ നടക്കൂമോ? നമ്മളുടെ തടിയിൽ ഉയരത് നിക്കെ ആയക്കൂമോ?
അബുജഹലിപ്പോൾ പല വണ്ണം ഫളിഹുകളാക്കി പറഞ്ഞെങ്കും.
വണ്ണം ഫളിഹുകളാക്കി പറഞ്ഞെങ്കിലും. ഉം.
അതായത് ഇപ്പൊ വേറെ പെണ്ണുങ്ങളൊക്കെ നബിയത്ത് എന്ന് പറഞ്ഞിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ആത്തിക്കാക്ക് സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്.
ആ. അതെ അതെ അതെ
അബ്ദുൽ മുത്തലിബിന്റെ മക്കളില്, അബ്ദുൽ മുത്തലിബിന്റെ മക്കളാണല്ലോ അബ്ബാസ് ആണെങ്കിലും അതുപോലെ ആത്തിക്കയാണെങ്കിലും മുഹമ്മദ് ആണെങ്കിലും അബ്ദുൽ മുത്തലിബിന്റെ മകന്റെ മകൻ.
അതെ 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 മക്കൾ. ഉം.
അവർ മക്കളിപ്പോ ഇത് തുടങ്ങിയിട്ടുണ്ട്. മുഹമ്മദ് ഇങ്ങനെ പറഞ്ഞിട്ടാകുമ്പോ നമ്മൾ നാട് കടത്തി, ഇപ്പൊ അദ്ദേഹത്തെ നാട് കടത്തിയിട്ടാകുമ്പോ അദ്ദേഹത്തിന്റെ കുടുംബക്കാർ തുടങ്ങിയിട്ടുണ്ട്, വരാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ. ഫിമെയിൽ മെസ്സഞ്ചറും വന്നിട്ടുണ്ട്.
ബിരുദികൾ ഇപ്പോൾ നടക്കുമോ? അവരുടെ ഈ ഐഡിയ നടക്കുമോ നമ്മളടുത്ത്?
ആ, അതെ അതെ
ഇതെല്ലാം ഒരു ഐഡിയ ആണ്, തന്ത്രമാണ്, കുതന്ത്രമാണ്. നമ്മുടെ തടിയിൽ, നമ്മുടെ ശരീരത്തിൽ ഉയരത് നിൽക്കെ അയക്കുമോ?
അത് നടക്കും,
നമ്മുടെ ശരീരത്തിൽ ശ്വാസം നിൽക്കുന്നിടത്തോളം നമ്മൾ എന്താക്കൂല, സമ്മതിക്കൂല.
വിടൂല.
അബുജഹൽ ഇപ്പോൾ പല വണ്ണം ഫളീഹുകളാക്കി പറഞ്ഞു. അബുജഹൽ ഇങ്ങനെ പലതരത്തിൽ ഫളീഹത്താക്കി ഷെയിമാകുന്ന വിധത്തിലുള്ള എല്ലാ വാക്കുകളും ഉപയോഗിച്ചു. എന്നിട്ടോ അതിനുടെ പിറ്റേ ദീനമായ പുലരവെ അബ്ബാസ് അവർക്കത്തോടണവായേ.
ഇതിനുടെ പിറ്റേ ദിനമായ പുലരവെ അബ്ബാസ് അവർ കബത്തോടണവായേ. ആ,
എല്ലാ ദിവസവും അവർക്ക് തവാഫ് ചെയ്യുന്ന പതിവുണ്ടായിരിക്കാം.
അതെ.
അതിനുടെ പിറ്റേ ഈ സ്വപ്നമെല്ലാം കണ്ടിട്ട് അബൂജഹൽ ഇങ്ങനെ പരസ്യമാക്കിയിട്ട് പരിഹസിച്ചതിന്റെ പിറ്റേ ദിവസം പുലരവെ, പുലർച്ചയ്ക്ക് രാവിലെ തന്നെ അവർ കഅബത്തോടണവായേ, അബ്ബാസ് എന്നവർ കഅബത്തോട് എന്തിന് തവാഫ് ചെയ്യുവാൻ കിടന്നപ്പോൾ അബുൽ ഹകമും മറ്റാരീഗോരും, അതായത് തവാഫ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് കടന്നു വന്നപ്പോൾ അബുൽ ഹക്കമും മറ്റരികോർ.
കടന്നപ്പോൾ അബുൽ ഹുക്കുമും മറ്റാരിഗോരും. ഉം.
അബുൽ ഹക്കം എന്ന് പറഞ്ഞെങ്കിൽ അബുജഹൽ.
അതെ.
അബുജഹലിന്റെ പേര് യഥാർത്ഥത്തിൽ അബുൽ ഹക്കമാണ്, ബുദ്ധിമാൻ എന്നാണ്. പിന്നീടാണ് ബുദ്ധിശൂന്യൻ എന്നുള്ള അർത്ഥത്തിലേക്ക് പേര് മാറ്റിയത്. അതിന്റെ കഥകൾ വേറെയാണ്.
അതെ.
ഏതിരുന്നാലും അവർ രണ്ടാളും ശബചുഷലിന്റങ്കീരിപ്പാറോ, അബൂജഹലും കൂട്ടരും ഇങ്ങനെ സഭയിൽ ഇരുന്നിട്ട് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എന്ത് കഥയാണ് അവർ പറയുന്നത്? കനവുടെ കഥകൾ തരമതിൽ ചൊല്ലിച്ചിരിപ്പാരോ.
ചിരിപ്പാരോ. ആ.
അബ്ബാസിന്റെ പെങ്ങക്ക് ഒരു കഥ കിനാവ് കണ്ടിട്ടുണ്ട് പോലും. ഇതാണ് കിനാവ്, നമ്മളെല്ലാം നശിക്കും, നമ്മളൊക്കെ നശിപ്പിക്കുന്ന ആള് വരുന്നുണ്ട്, അതാണ് ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഫളീഹത്താക്കിയിട്ട് ഈ കഥയുടെ കഥ പറഞ്ഞ് ചിരിക്കുകയാണ്.
അതെ, മേക്കിംഗ് ഫൺ എന്നിട്ട് പറയും.
ആ yes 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 yes, അവരൊരു തമാശയാക്കിയാണ്.
making fun അങ്ങനെ തമാശ പോലെ.
കിബർ മികത്താൻ അബ്ബാസോരെ ദർശന ചെയ്ത് വിളിത്തുറ്റ് തവാഫും കാരിന്തിങ്കെ റജില വരുമോ നഅമുരയബ്ബാസുളർന്തങ്കേ.
പനബ്ബാസോരെ ദർശനം ചെയ്ത് വിളിത്തുറ്റ് കർമ്മ തവാഫും കാസിന്തെങ്കെ റജില അമരയെ ഉണർന്നെങ്കേ. ആ.
അതായത് കിബർ മികത്തോൻ അബ്ബാസോരെ ദർശനം ചെയ്ത് വിളിത്തുറ്റ്. കിബർ മികത്തോൻ എന്ന് പറഞ്ഞാൽ അബുജഹൽ, കിബറിന്റെ അങ്ങേയറ്റമായ അബുജഹൽ അബ്ബാസോടെ വിളിച്ചു പറഞ്ഞു, തവാഫ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കാണണം, ജസ്റ്റ് ഒന്ന് കാണണം എന്ന് പറഞ്ഞു.
അപ്പൊ ശരി. ആ. ആ.
അങ്ങനെ എന്താ, just meet me after your tawaf.
ജസ്റ്റ് മീറ്റ് മീ പോലെ. പോലെ. ആ.
കർമ്മ തവാഫും കഴിയുന്തിങ്കെ, തവാഫിന്റെ കർമ്മങ്ങളൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം റജയില വരുമോ, മടങ്ങും പോകുമ്പോ ഒന്നെന്റെ അടുത്ത് വരുമോ എന്ന് ചോദിക്കുകയാണ്.
ആ.
അപ്പോ നഅം, അതെ, ഓക്കെ, യെസ്, ഒരേ അബ്ബാസ് ഉളർന്നെങ്കെ വരാമെന്ന് പറഞ്ഞിട്ട് ബസ്.
യെസ്.
എന്നിട്ടോ സബ് പ്രവൃത്തി മൂടിന്തവർ മടങ്ങി ഇലൈ മാടുത്തണ്ടേ.
തന്നെ.
അതായത് സബ് പ്രവൃത്തി, എല്ലാ പ്രവൃത്തികളും കഴിഞ്ഞ്, സബ് മുഴുവൻ പ്രവൃത്തികളും കഴിഞ്ഞ് മുടിത്തതിന്റെ ശേഷം മടങ്ങി ഇലൈഹിം അടുത്തുണ്ട്, അബൂജഹലിന്റെ അടുത്ത് വന്നിട്ട് മടങ്ങി വന്നിട്ട് അബൂജഹലിന്റെ അടുത്ത് വന്ന് പറഞ്ഞു, സമയമിൽ ദുഷ്ടൻ ജാഹില് വിണ്ട് ഒരു പുതു പുതുമ കഥയത് കേൾപ്പാൻ വിളിത്തണ്ടേ.
ആ.
ഒരു പുതിയ മെസ്സേജ്, ഒരു അഖ്ബാർ ജദീദ് ഉണ്ട്, ഒരു പുതിയ മെസ്സേജ്, ഒരു കഥകൾ ഇങ്ങനെ പറയാനുണ്ട് എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുതുപുതുമയുള്ള ഒരു പുതുപുത്തൻ കഥ പറയാനുണ്ട്, കേൾപ്പാൻ വിളിത്തണ്ട്. അത് കഥ കേൾക്കാനാണ് വിളിത്തത്. ആ കഥ എന്താണ്, അത് കേട്ടിട്ട് അബ്ബാസ് എന്താണ് അതിന് റിയാക്ഷൻ റിപ്ലൈ കൊടുക്കുന്നത് എന്നൊക്കെ അടുത്ത ഇഷ്യലിൽ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഓക്കെ,
ഓക്കെ, ഇൻഷാ അല്ലാഹ്.